ഇവിടെയുള്ള ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി ഏജൻ സെക്രട്ടറി എല്ലാവരും ഞങ്ങൾക്കറിയാം എല്ലാവരും ഞങ്ങൾക്കറിയാം ഓരോരുത്തരും പോകാൻ ഞാൻ സാധിക്കും ശക്തമായ തിരിച്ചടി ഈ ചെറുതെ മണ്ണിൽ അന്നപൂർത്തിയുന്നു സി പി എം നേതാക്കൾമാരോടും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവരെല്ലാ പ്രതിരോധ എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ശക്തമായ തിരിച്ചടി നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ നടത്തി സാധിക്കും അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യം തുടങ്ങിവച്ചാൽ ഈ യുദ്ധം ഇത് അവസാനിപ്പിക്കുക ഞങ്ങൾ തന്നെയായിരിക്കും ഇവിടെയുള്ള ലോക സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി ഏരിയ സെക്രട്ടറി എല്ലാവരും ഞങ്ങൾക്കറിയാം എല്ലാവരും യുദ്ധം ഞങ്ങൾക്കറിയാം ഓരോരുത്തരും നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകളെവിടെ പഠിക്കുന്നു നിങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു തൊക്കെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഒരു ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല നിങ്ങളുടെ നെഞ്ചത്ത് നിന്ന് കണ്ണീൽ ഞങ്ങൾക്ക് സാധിക്കും അപ്പൊ ഞങ്ങൾ ചെയ്യുക ചെയ്യണം മാത്രം പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഓർമ്മിപ്പിക്കുന്നു ഈ പ്രദേശം സാധ്യം സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെല്ലാവരും നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക ഇല്ലെങ്കിൽ നിയമം നിങ്ങൾ കൈയിലെടുക്കും ചില സമയത്ത് നിയമം കൈയിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും ഞങ്ങൾ എന്നെ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ എത്തുന്ന ഒന്നും joyful juniors in international preschool and daycare where every day is filled with joy, learning and growth. at joyful juniors we follow the innovative credo curriculum, a child-centric approach that blends play, exploration and structured learning. our fully air-conditioned classrooms, cctv access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. join us today and give your child the best start to a bright future. admissions open and enroll.